കോഴിക്കോട് ബാലുശ്ശേരിയിൽ ജ്വല്ലറിയിൽ മോഷണ ശ്രമം. മുഖം മറച്ചെത്തിയ മോഷ്ടാവ് ജ്വല്ലറിയുടെ പൂട്ട് തകർത്ത് അകത്തു കയറാൻ ശ്രമിച്ചു. ബാലുശ്ശേരി പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി.
ഞായറാഴ്ച പുലർച്ചെ ബാലുശ്ശേരിയിലെ ഫാഷൻ ജ്വല്ലറിയിലാണ് മോഷണശ്രമം. ജ്വല്ലറിയുടെ ഷട്ടറിന്റെ പൂട്ടുകളിലൊന്ന് മോഷ്ടാവ് തകർത്തു. രണ്ടാമത്തെ പൂട്ട് തകർക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് കള്ളൻ പിന്മാറിയത്. അരമണിക്കൂറോളം നേരമെടുത്ത് ജ്വല്ലറിയുടെ പൂട്ട് തകർക്കാൻ മോഷ്ടാവ് ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾ വരുമ്പോൾ ഓടിമറിയുന്ന കള്ളനെയും ദൃശ്യങ്ങളിൽ കാണാം. കമ്പിപ്പാര, ജാക്കി, ലിവർ എന്നിവ ജ്വല്ലറിയുടെ മുൻവശത്ത് നിന്ന് കണ്ടെത്തി. ജ്വല്ലറി ഉടമ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. പ്രദേശത്ത് നേരത്തെയും സമാന രീതിയിലുള്ള മോഷണ ശ്രമമുണ്ടായെങ്കിലും പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.